ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online beauty. ഇന്ന് നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള കുർത്തിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. മൂന്നുതരം പാറ്റേൺ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോട്ടണിലുള്ള കുർത്തിയാണ്. റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. ഒരു ബ്ലൂ വീഡിയോയ്ക്കകത്ത് കാണുന്ന സെയിം കളർ തന്നെയാണ് കുർത്തിക്ക് വരുന്നത്. നല്ല റൗണ്ട് ആയിട്ടുള്ള നെക്ക് പോർഷൻ ആണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ് വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ് കുർത്തിക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല റിച്ച് ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കുർത്തിയിൽ. നല്ല ഗോൾഡൻ കളർ ബീഡ്സും അതോടൊപ്പം ഒരു ആഷ് കളർ കട്ട് ബീഡ്സും കൂടെ കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ ഫുള്ളായിട്ട് തന്നെ സ്കാറ്റേഡ് ആയിട്ട് റൗണ്ട് ബീഡ്സ്, ഗോൾഡൻ കളറിലുള്ള റൗണ്ട് ബീഡ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 46+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല റൗണ്ട് ആയിട്ടുള്ള വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ ഫുള്ളായിട്ട് തന്നെ നല്ല ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ കളറും ഒരു ആഷ് കളറും കൂടെ കൂടിയിട്ടുള്ളൊരു ബീഡ്സ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്കാറ്റേഡ് ആയിട്ട് ഗോൾഡൻ കളർ റൗണ്ട് ബീഡ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. കോട്ടണിലുള്ള ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കുർത്തിക്ക്. 16+ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. 46+ ഇഞ്ചസ് ആണ് കുർത്തിയുടെ ലെങ്ത് വരുന്നത്. മീഡിയം, ലാർജ്, XL, 2XL സൈസിൽ ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. കുർത്തി ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഈ കുർത്തി രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. നമുക്കിനി നെക്സ്റ്റ് കളർ കണ്ടു നോക്കാം. നെക്സ്റ്റ് കളർ ഒരു പിങ്ക് കളറാണ്. ഒരു പർപ്പിളിഷ് പിങ്ക് എന്ന് പറയാം. ഒരു ലൈറ്റ് ആയിട്ടൊരു പർപ്പിളും കൂടെ കൂടി ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഗോൾഡൻ കളർ ബീഡ്സ് വർക്കും അതോടൊപ്പം തന്നെ ആഷ് കളർ ബീഡ്സ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ ഫുൾ ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. 46+ ഇഞ്ചസ് കുർത്തിക്ക് വരുന്നുണ്ട്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് തന്നെയാണ് കുർത്തിക്ക് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗോൾഡൻ കളറും ആഷ് കളറും കൂടി കൂടിയിട്ടുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗോൾഡൻ കളറിലുള്ള റൗണ്ട് ബീഡ്സും കൂടെ യോക്ക് പോർഷൻ ഫുൾ ആയിട്ട് സ്കാറ്റേഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. കോട്ടണിലുള്ള ലൈനിങ് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബോഡി പോർഷൻ ലൈനിങ്ങിൽ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്. XL, 2XL സൈസിൽ ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കുർത്തി ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ വാട്സപ്പ് ത്രൂ മാത്രമേ ഓർഡർ എടുക്കത്തുള്ളൂ. നെക്സ്റ്റ് വൺ റേയോണിലുള്ള കുർത്തിയാണ്. എ ലൈൻ പാറ്റേണിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. നല്ല റൗണ്ട് ആയിട്ടുള്ള നെക്കാണ് വന്നിരിക്കുന്നത്. ലെമൺ ഗ്രീൻ കളറിൽ ഒരു വൈറ്റ് കളറിലുള്ള ഒരു പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ പ്ലാക്കറ്റ് കൊടുത്തിട്ട് അതിലെല്ലാം വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ട് ഏറ്റവും താഴെയായിട്ട് ഒരു കട്ടിങ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ മാത്രമാണ് ഒരു കട്ടിങ് കൊടുത്തിരിക്കുന്നത്. ബാക്കി എ ലൈൻ പാറ്റേൺ ആണ്. 46+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 14+ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. റയോൺ ആയതുകൊണ്ട് തന്നെ ലൈനിങ് ഇല്ലാതെയാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ക്ലോസർ വ്യൂ കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. നല്ലൊരു ലെമൺ ഗ്രീൻ കളറിൽ വന്നിട്ട് ഒരു ഡയഗണൽ ഷേപ്പിൽ ബ്ലാക്ക് കളറിൽ പ്രിന്റ് കൊടുത്തിട്ട് അതിൽ വൈറ്റ് കളറിൽ ഒരു ഡിസൈനും കൂടെ ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് ആണ് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ് കുർത്തി. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇത്രത്തോളം ഫ്ലെയർ കുർത്തിക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിൽ മാത്രമായിട്ടൊരു ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. പ്ലാക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്ലാൻ തന്നെ നല്ല വുഡൻ ബട്ടൺ ചെയ്തിട്ടുണ്ട്. താഴെ വരെ തന്നെ വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. 16 ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. ലാർജ്, XL, XXL സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 360 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കുർത്തി. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ മിക്സഡ് കോട്ടണിലുള്ള കുർത്തിയാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. 46+ ഇഞ്ചസ് കുർത്തിക്ക് വരുന്നുണ്ട്. നല്ലൊരു റൗണ്ട് നെക്ക് തന്നെ വന്നിട്ട് താഴേക്ക് ഒരു ചെറിയൊരു ഡിസൈൻ നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടർക്കോയ്സ് ഗ്രീൻ കളറാണ് കുർത്തിക്ക് വരുന്നത്.
യോക്ക് പോർഷൻ ഹൊറിസോണ്ടലായിട്ടും താഴേക്ക് വെർട്ടിക്കലായിട്ടും ഒരു ലൈൻസ് പോയിട്ടുണ്ട്.
ആയിട്ടുള്ള പാറ്റേൺ ആണ്. Body portion lining, sleeves without ലൈനിങ്ങുമാണ്. 14+ inches സ്ലീവ്സിന് length വരുന്നുണ്ട്. 46+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത് നല്ലൊരു റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു ഡയമണ്ട് ഷേപ്പിലൊരു കട്ടിങ്ങും കൂടി ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷൻ ഹൊറിസോണ്ടൽ ആയിട്ടാണ് ലൈൻസ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡി പോർഷൻ താഴേക്ക് ഫുള്ളായിട്ട് വെർട്ടിക്കൽ ആയിട്ടാണ് പോയിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ ഇതുപോലാണ്.
Large, XL, XXL, 2XL സൈസിൽ ഇത് അവൈലബിൾ ആണ്.
ഇതിന്റെ പ്രൈസ് വരുന്നത് 570 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. കുർത്തി ഇഷ്ടമാകുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സാപ്പ് നമ്പർ ത്രൂ ഓർഡർ ചെയ്യേണ്ടതാണ്. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സാപ്പ് നമ്പർ ത്രൂ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ വാട്സാപ്പ് ത്രൂ മാത്രമേ ഓർഡർ എടുക്കത്തുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.